ഈ കാണുന്ന വിഷ്വൽസ് എങ്ങനെ ഞാൻ എടുത്തതെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? വാ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഹായ് ഹലോ. അപ്പോൾ ഈ ഒരു ഫോണും ഈ ഒരു പ്ലാസ്റ്റിക് കവറും എന്തിനാ ഇവിടെ വെച്ചേക്കണം എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ടൊരു പരിപാടിയുണ്ട്, അത് നമുക്ക് കാണാം. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഒരു ഷോർട്ട് ടൈലിൻ്റെ ടാങ്കാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ ഫോണും ഈ ഒരു കവറും ഇടാൻ പോവാണ്. ഏടാ നിനക്ക് പ്രാന്താണോ എന്നായിരിക്കില്ല നിങ്ങൾ ചിന്തിക്കണ്ടാവോ. ഏയ് പ്രാന്തൊന്നുമില്ല, നമ്മൾ ഇടാൻ പോകുന്നത് ഇങ്ങനെയാണ്. പ്ലാസ്റ്റിക് കവറിൻ്റെ ഉള്ളിൽ നമ്മൾ ഫോൺ വെച്ചിട്ട് ഫോണാണ് എന്താ പറയുക പ്ലാസ്റ്റിക് കവറോട് ഇതേപോലെയാണ് നമ്മൾ മുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഒരു ഇതുണ്ടാവും, നമ്മൾക്ക് ഗപ്പി ഫാമുണ്ട്, കാര്യങ്ങളുണ്ട്. പക്ഷേ വീഡിയോസ്, അതായത് അണ്ടർ വാട്ടർ വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല. കാരണം ഐഫോണിന് മാത്രമേ വാട്ടർ പ്രൂഫ് ഉള്ളൂ, നമ്മുടെ ഫോണിനൊന്നും വാട്ടർ പ്രൂഫില്ല. അപ്പോൾ അത് കാരണം നമുക്ക് ഉള്ള എല്ലാവർക്കും ഉള്ളൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതേ കണ്ടോളൂ, ഇതാണ് റിസൾട്ട് കേട്ടോ. നമ്മുടെ പ്ലാസ്റ്റിക് കവർ ഇത്തിരി കട്ടിയുള്ളതാണ്, കാരണം നമ്മുടെ ഗപ്പികളെ പാക്ക് ചെയ്യണ കവറാണ്. അപ്പോൾ അത് കാരണം ഒരു ചെറിയ മങ്ങൽ. നല്ല ക്ലാരിറ്റി ഉള്ള, അതായത് അധികം കട്ടിയില്ലാത്ത പ്ലാസ്റ്റിക് കവറാണെങ്കിൽ സുഖസുന്ദരമായിട്ട് നല്ല അടിപൊളി വിഷ്വൽസ് നിങ്ങൾക്ക് കിട്ടും. ഇത്ര കട്ടി ഉണ്ടായിട്ട് വരെ കണ്ടില്ലേ, നല്ല അടിപൊളി വിഷ്വൽസാണ് ഉണ്ടാ കിട്ടുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം നമ്മൾ പലരും, ഞാനായാലും പലരും ഇതേപോലെ underwater visuals നമുക്ക് എടുക്കാൻ പറ്റാറില്ല. കാരണം ഒന്നെങ്കിൽ ഗോപ്രോ വേണം, അല്ലെങ്കിൽ ഐഫോൺ വേണം. ഇത് രണ്ടും ഇല്ലാത്തവർക്ക് നമുക്ക് സാധാ ഫോണുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു എനിക്ക് ഞാൻ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്, നമ്മൾ എവിടെയും കണ്ടിട്ടല്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം നമ്മൾ ഈ റെഡ് സോഡാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ആ റെഡും ആ ഒരു ഗ്രീനറിയും ഒക്കെ പാടെ കൂടിയിട്ട് ആ വീഡിയോ വേറെ ലെവലായി. പലരും ഇങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടാവും നമുക്ക് ആ ഒരു അണ്ടർ വാട്ടർ വിഷ്വൽ എടുക്കാൻ പറ്റിയെങ്കിൽ, നമ്മുടെ ഗപ്പികളുടെ വീഡിയോസൊക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് ഇടാൻ പറ്റിയിരുന്നെങ്കിൽ പലരും ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് ആ ഒരു സ്ലോ മോഷനിലൊക്കെ ഈ ഒരു വീഡിയോ ഇട്ട് നോക്കിയേ. ഞാൻ കാലത്ത് തന്നെ ഇട്ടാ, ഒരു ഏഴ് മണി ആ ഒരു ടൈമിലുണ്ട് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നൈസായിട്ടുള്ളൊരു വെയിലും കാര്യങ്ങളും ഈ ഒരു ടാങ്കിലേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഗ്ലോ ഇതിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ വിഷ്വൽ, ഒരു രക്ഷയില്ല. കാരണം കുറച്ചും കൂടി നല്ല ഒരു ക്ലിയറുള്ള കവറായിരുന്നെങ്കിൽ കുറച്ചും കൂടി നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയേനെ. എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതല്ല. അപ്പോൾ ഇതൊക്കെ മതി, ഇപ്പോൾ ഒരു ഈ ഒരു സെറ്റപ്പിൽ മതി. ഈ വീഡിയോ എന്തായാലും നിങ്ങൾ അവസാനം വരെ കാണണം. അവസാനം വരെ കണ്ടാലാണ് അതിൻ്റെ ഒരു ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നമുക്ക് ലാസ്റ്റിൽ വരുമ്പോൾ മീനുകളൊക്കെ കൂട്ടായിട്ട് വരുന്ന ഒരു സീനൊക്കെ ഉണ്ട് കേട്ടോ. അത് മിസ് ചെയ്യാൻ പാടില്ല, അത്ര രസകരമായിട്ടുണ്ട്. കാരണം നമ്മൾ എന്താ പറയുക, നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം, കമൻ്റായിട്ട് എന്തായാലും പറയണം. പിന്നെ നമ്മുടെ ഗീവ് അവേയുടെ കാര്യമാണ്. നമ്മുടെ ഗീവ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ചുരുക്കം ദിവസമുള്ളൂ, ഇരുപത്തി അഞ്ചാം തീയതി വരെ ഉള്ളൂ. അപ്പോൾ ഒരു മാസമൊന്നും കാത്തിരിക്കണ്ട, കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും ജോയിൻ ആവാത്തവർ ജോയിൻ ആവാൻ ശ്രമിക്കുക. മൂന്ന് പെയർ ഗപ്പികളെയാണ് നമ്മൾ കൊടുക്കുന്നത്. അത് പ്രീമിയം ക്വാളിറ്റി ഗപ്പികളെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്ര നേരം വീഡിയോ കണ്ട എല്ലാവർക്കും thanks.